വടകര എം പി ഷാഫി പറമ്പിലിനെ അപമാനിക്കാൻ സംസ്ഥാന സർക്കാർ സംരംഭമായ മിൽമ ഇറക്കിയ പരസ്യം ചില്ലറ ബഹളമൊന്നുമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം മൂക്കിൽ പ്ലാസ്റ്റർ വെച്ചു കെട്ടിയ സി ഐ ഡി മൂസ സിനിമയിലെ തൊരപ്പൻ കൊച്ചുണ്ണിയായിരുന്നു പരസ്യത്തിൽ. ഹരിശ്രീ അശോകൻ തകർത്തഭിനയിച്ച കഥാപാത്രമായിരുന്നു തൊരപ്പൻ കൊച്ചുണ്ണി. കള്ളനായ കൊച്ചുണ്ണി വേഷം മാറുന്നതിന് വേണ്ടിയാണ് മൂക്കിൽ വെച്ചുകെട്ടുമായി ഇറങ്ങുന്നത്. നേരത്തെ പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വടകര എം പി ഷാഫി പറമ്പിലിന് മൂക്കിനാണ് കാര്യമായി പരിക്കേറ്റത്. സംസ്ഥാന പോലീസ് സേനയുടെ ഗുണ്ടായിസമാണ് ഷാഫി പറമ്പിലിന്റെ മൂക്ക് തകർത്തത്. എന്നാൽ ഈ സംഭവം ഹാസ്യവൽക്കരിച്ചാണ് മിൽമ ഷാഫിയെ അപമാനിച്ചത്. അങ്ങനെ അപമാനിക്കാൻ ആരാണ് മിൽമയ്ക്ക് കൊട്ടേഷൻ കൊടുത്തത് എന്ന ചോദ്യമാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. ഇപ്പോൾ പരസ്യം പിൻവലിച്ച് ഷാഫിയോട് മാപ്പ് പറഞ്ഞ് തടി തപ്പിയിരിക്കുകയാണ് മിൽമ. ക്ഷീരവികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരമാണ് പരസ്യം പിൻവലിച്ചതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്തായാലും പരസ്യം പിൻവലിച്ച് മിൽമ മാപ്പ് പറഞ്ഞു എന്നത് വാസ്തവമാണ്. മിൽമ എന്നത് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനമാണ്. അങ്ങനെയുള്ള സ്ഥാപനം കേരളത്തിൽ നിന്നുള്ള എം പിയായ ജനപ്രതിനിധിയെ അപമാനിക്കുമ്പോൾ അത് തെറ്റായ സന്ദേശം നൽകുമെന്ന കാര്യത്തിൽ തർക്കമേയില്ല. ആദ്യഘട്ടത്തിൽ ഷാഫിയെ അല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് തടിതപ്പാൻ മിൽമ ശ്രമിച്ചിരുന്നു. അവിടെയാണ് മിൽമയ്ക്ക് പണി പാളിയത്. കാരണം സമകാലിക സംഭവങ്ങളെ ആധാരമാക്കിയാണ് മിൽമ അവരുടെ പരസ്യങ്ങൾ തയ്യാറാക്കുന്നത്. മോഹൻലാലിന്റെ തുടരും സിനിമ തരംഗമായപ്പോഴും ഏഷ്യാ കപ്പിൽ പാകിസ്ഥാനെ ഇന്ത്യ കെട്ടുകെട്ടിച്ചപ്പോഴും എല്ലാം മിൽമ അവരുടെ പരസ്യവുമായി രംഗത്ത് വന്നിരുന്നു. അത് വ്യാപകമായ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ സി ഐ ഡി മൂസയിലെ തൊരപ്പൻ കൊച്ചുണ്ണിയെ ഇപ്പോൾ പരസ്യത്തിൽ അവതരിപ്പിക്കേണ്ട കാര്യം മിൽമയ്ക്കില്ല. ഇവിടെയാണ് മൂക്കിന് പരിക്കേറ്റ ഷാഫി പറമ്പിലിനെ അപമാനിക്കാനാണ് മിൽമ ലക്ഷ്യം വെച്ചതെന്ന് സത്യം പുറത്തു വരുന്നത്. കാർഡ് പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർ മിൽമ മലബാർ മേഖല യൂണിറ്റിന്റെ സോഷ്യൽ മീഡിയ പേജിൽ പൊങ്കാല നടത്തിയിരുന്നു. മൂക്കിന് മുകളിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച ആളാണ് പരസ്യത്തിലുള്ളത്. എനിക്ക് കഴിക്കാനല്ലേ അറിയൂ, വാങ്ങാൻ അറിയില്ലല്ലോ തൊരപ്പൻ കൊച്ചുണ്ണി എന്ന തലക്കെട്ടോടെയാണ് കാർഡ്. കാർഡ് വിവാദമായതോടെ ആരെയും അപമാനിക്കാനല്ല കാർഡ് പ്രചരിപ്പിച്ചതെന്ന് മിൽമ ചെയർമാൻ കെ എസ് മണി പ്രതികരിച്ചിരുന്നു. മിൽമയുടെ സാമൂഹ്യ മാധ്യമ ടീമാണ് ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആരെയും രാഷ്ട്രീയമായി ആക്രമിക്കാൻ മിൽമയ്ക്ക് താൽപ്പര്യമില്ല. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ നല്ല പരസ്യവാചകങ്ങൾ നൽകാറുണ്ട്. അതിനപ്പുറമൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നും ചെയർമാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം മറ്റൊരു കാർഡും മിൽമ പിൻവലിച്ചിരുന്നു. ബി ജെ പി നടത്തിയ ക്ലിഫ് ഹൗസ് മാർച്ചിനിടെ പോലീസ് ബാരിക്കേഡ് മറികടന്നു പോകണമെന്ന് ആവശ്യപ്പെട്ട വിദ്യാർത്ഥിയെ കാരിക്കേച്ചറായി ചെയ്ത പരസ്യ കാർഡാണ് പിൻവലിച്ചത്. ഡാമോനെ ഒന്ന് കൂളായിക്കേ നീ എന്ന വാചകത്തോടെയായിരുന്നു പരസ്യം. കുട്ടിയുടെ പിതാവ് മിൽമ അധികൃതർക്ക് പരാതി നൽകിയതോടെയാണ് പരസ്യം പിൻവലിച്ചത്. പാർലമെന്റിൽ വടകരയെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ് ഷാഫി പറമ്പിൽ. ആ ഷാഫിയെ അപമാനിക്കുന്നു എന്ന് വെച്ചാൽ വടകരയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതും ഒരു സർക്കാർ സഹകരണ സ്ഥാപനമാകുമ്പോൾ പ്രശ്നം കൂടുതൽ ഗുരുതരമാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മിൽമ യൂണിയൻ ഭൂരിഭാഗവും ഭരിക്കുന്നത് സി പി ഐ എം ആണ്. ഈ രീതിയിൽ എം പിയെ അപമാനിക്കുന്ന പരസ്യത്തിന് പിന്നിൽ ഇടതുപക്ഷ താൽപ്പര്യമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ സാധിക്കുകയില്ല.